നൂറ്റാണ്ടുകൾക്ക് ശേഷം കോടിക്കണക്കിന് പ്രാണികൾ മണ്ണിനടിയിൽ നിന്നും പുറത്തേക്ക് വരുന്നു. സംഭവിക്കാൻ പോകുന്നത് രണ്ടേകാൽ രണ്ടേകാൽ നൂറ്റാണ്ടിനിടയിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന പ്രതിഭാസം. നൂറ്റാണ്ടുകൾക്ക് ശേഷം കോടിക്കണക്കിന് പ്രാണികൾ മണ്ണിനടിയിൽ നിന്നും പുറത്തേക്ക് വരാനൊരുങ്ങുകയാണ്. അമേരിക്കയിൽ കണ്ടുവരുന്ന സിക്കാഡ എന്ന പ്രാണിവർഗത്തിലെ ബ്രൂഡ് തേർട്ടീൻ, ബ്രൂഡ് നയൻറ്റീൻ എന്നീ ഇനങ്ങളാണ് ഒരുമിച്ച് മണ്ണിനടിയിൽ നിന്നും പുറത്തേക്ക് വരാനൊരുങ്ങുന്നത്. ആയിരത്തി എണ്ണൂറ്റി മൂന്നിലാണ് ഇതിനു മുമ്പ് രണ്ട് സിക്കാഡ ഗ്രൂപ്പുകളും ഒരുമിച്ച് മണ്ണിന് പുറത്തേക്ക് വന്നത്. ഇത്തവണ രണ്ട് സിക്കാഡ ഗ്രൂപ്പുകളും പുറത്തെത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഇരുന്നൂറ്റി ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങൾക്കപ്പുറം മാത്രമേ ഇവ ഒരുമിച്ച് പുറത്തു വരൂ. ചുവന്ന കണ്ണുകളുള്ള സിക്കാഡ എന്നറിയപ്പെടുന്ന പ്രാണിവർഗത്തെ ജീവിതചക്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായി തരംതിരിച്ചിരിക്കുന്നത്. ഒരു കൂട്ടർക്ക് പതിമൂന്ന് വർഷം മാത്രം ജീവിതമുള്ളപ്പോൾ മറ്റേ കൂട്ടർക്ക് പതിനേഴ് വർഷമാണ് ജീവിതകാലം. പ്രാണിവർഗങ്ങളിൽ തന്നെ ഏറ്റവും അധികം ആയുർദൈർഘ്യമുള്ളവയാണ് ആണ് സിക്കാഡകൾ. ജീവിതത്തിന്റെ തൊണ്ണൂറ്റിയൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം കാലവും മണ്ണിനടിയിൽ തന്നെ കഴിയുന്ന സിക്കാഡകൾ ഇണചേരാനും അതിനുശേഷം മരിക്കുവാനുമാണ് മണ്ണിന് പുറത്തേക്ക് വരുന്നത്. പതിനേഴ് വർഷത്തെ ജീവിതചക്രമുള്ള സിക്കാഡകളും പതിമൂന്ന് വർഷത്തെ ജീവിതചക്രമുള്ള സിക്കാഡകളും പുറത്തേക്കെത്താൻ പ്രാപ്തിയാവുന്നതും കാത്ത് ഇക്കാലമത്രയും അവ ഭൂഗർഭമാളങ്ങളിൽ ജീവിക്കുന്നു. ജീവിതചക്രത്തിന്റെ തൊണ്ണൂറ്റിയൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം കാലവും മണ്ണിനടിയിൽ കഴിച്ചുകൂട്ടുന്ന ഇവയുടെ പ്രധാന ഭക്ഷണം മരങ്ങളുടെ വേരിനടിയിലെ സ്രവമാണ്. ഉപരിതലത്തിലേക്ക് വരാൻ തയ്യാറാകുന്ന സമയത്ത് അവ മണ്ണിൽ ചെളി ഉപയോഗിച്ച് മാളങ്ങൾ നിർമ്മിക്കും. സിക്കാഡ ഹട്ട് എന്നാണ് ഇവയുടെ വിളിപ്പേര്. മണ്ണിന്റെ ഉപരിതലത്തിൽ നിന്നും എട്ടിഞ്ച് താഴെയുള്ള മണ്ണിന് അറുപത്തിനാല് ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയാകുമ്പോഴാണ് ഇവ പുറത്തേക്ക് വരുന്നത്. രണ്ടു തരം സിക്കാഡകൾ ഒരുമിച്ച് പുറത്തേക്ക് വരുന്ന പ്രതിഭാസം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളത് ആയിരത്തി എണ്ണൂറ്റി മൂന്നിലാണ്. ബ്രൂഡ് നയൻറ്റീൻ, ബ്രൂഡ് തേർട്ടീൻ എന്നീ പേരുകളിലാണ് ഈ വർഷത്തെ സിക്കാഡ ഗ്രൂപ്പുകൾ അറിയപ്പെടുന്നത്. ബ്രൂഡ് തേർട്ടീൻ ഇനത്തെ ഏറ്റവും അധികം കാണാനാവുന്നത് അയോവ, വിസ്കോസിൻ, മിഷിഗൺ എന്നിവിടങ്ങളിലായിരിക്കും. ബ്രൂഡ് നയൻറ്റീൻ ആവട്ടെ Alabama, Arkansas, Georgia, Kentucky, Louisiana, North Carolina, South Carolina, Oklahoma, Mississippi, Tennessee, Virginia തുടങ്ങിയ മേഖലകളിൽ ആധിപത്യം സ്ഥാപിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അമേരിക്കയിൽ കാണുന്ന ഈ വർഷത്തെ ഇത്തരം പ്രതിഭാസത്തെ ശാസ്ത്രലോകം വളരെ ആവേശപൂർവ്വമാണ് നോക്കിക്കാണുന്നത്.